നിന്റെ ഹൃദയം നോക്കി ഈശോയ്ക്ക് സന്തോഷിക്കാൻ കഴിയുമോ? ആത്മശോധന ചെയ്യണം. എന്റെ ഉള്ളിൽ ഹൃദയവിശുദ്ധിയും ദൈവവചനവും വചനകേന്ദ്രീകൃതമായ ഒരു ആത്മീയതയുമാണോ എന്നെ നയിക്കുന്നത്, അല്ലോ മനുഷ്യരുടെ മുമ്പിൽ അറിയപ്പെടാൻ വേണ്ടിയുള്ള ഭൗതിക ആത്മീയതയാണോ എന്ന് ആത്മശോധന ചെയ്യണം. ഇപ്പൊ പുറമെ നമുക്ക് അഭിനയിക്കാൻ പറ്റും മൂന്ന് വിധത്തില്. ഒന്ന്, നല്ല മനുഷ്യനായിട്ട് അഭിനയിക്കാൻ പറ്റും, വിശുദ്ധിയുടെ ഒരു പരിവേഷം സൃഷ്ടിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഈ പ്രകടന ആത്മീയത രൂപപ്പെടുത്താൻ പറ്റും. ഇതൊക്കെ ഒരു പക്ഷേ ഒരു പരിധി വരെ പുറമേയുള്ള ഒരു അഭിനയമായിട്ട് മാറ്റാനായിട്ട് കഴിയും. എന്നാൽ പരിശോധിക്കേണ്ടത് ഹൃദയം പരിശോധിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള അവബോധത്തോടു കൂടി ജീവിക്കുന്ന വ്യക്തിയാണ്. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നിന്റെ ഹൃദയം നോക്കി ഈശോയ്ക്ക് സന്തോഷിക്കാൻ കഴിയുമോ? ആത്മശോധന ചെയ്യണം. എന്റെ ഹൃദയം പരിശോധിച്ച് ദൈവത്തിന് സന്തോഷിക്കാനായിട്ട് കഴിയുമോ? പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 15-ാമത്തെ തിരുവചനം, മനുഷ്യരുടെ മുമ്പിൽ സ്വയം നീതീകരിക്കുന്നു, എന്നാൽ ദൈവം ഹൃദയം പരിശോധിക്കുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവത്തിന് നികൃഷ്ടമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ഹൃദയം പരിശോധിക്കുന്നു. ഈ ഒരു വചന സന്ദേശത്തിലൂടെ അല്ലെങ്കിൽ ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ ഹൃദയം പരിശോധിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ കറയറ്റ ജീവിതം നയിക്കുവാനായിട്ട് ഉള്ള ഒരു നല്ല തീരുമാനം എടുക്കാനായിട്ട് പരിശ്രമിക്കാം. നമ്മൾ ജീവിതത്തിൽ പരിശോധിക്കുമ്പോൾ തെറ്റിനെ ന്യായീകരിക്കുന്ന മനോഭാവമാണോ എൻ്റേത്, അല്ലെങ്കിൽ സാഹചര്യത്തിന്റെ പേരിൽ ആ തെറ്റിനെ ന്യായീകരിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിത്വമാണോ? ഈ കാലഘട്ടത്തെ കണ്ടുകൊണ്ട് കാലഘട്ടത്തിന്റെ ഭാഗമാണ് എന്റെ പാപമെന്ന് കണ്ട് നീ ആ തെറ്റിനെ ന്യായീകരിക്കുന്ന മനോഭാവമുണ്ടോ? ഒരു പക്ഷേ പശ്ചാത്തലം അങ്ങനെ ആയതുകൊണ്ട്, നിന്റെ അവസ്ഥ അതുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലപ്പോഴും പാപത്തെ ന്യായീകരിക്കുന്ന ഒരു കപട മനോഭാവമാണോ എന്ന് ആത്മശോധന ചെയ്യാം. ഈശോ ഫരിസേയരെ നിയമജ്ഞരെ നോക്കി കപട നാട്യക്കാരെന്ന് വിളിക്കുന്നു. കാരണം അവര് അവർക്ക് വേണ്ടി നിയമത്തെ മാറ്റുകയാണ്. അവർ അവരുടെ ജീവിത ശൈലിക്ക് വേണ്ടി ജീവിതത്തെ മാറ്റിയെടുക്കുകയാണ്. ഉള്ളിൽ നിയമമില്ല, പുറമെ നിയമമുണ്ട്. ഉള്ളിൽ വിശുദ്ധിയില്ല, പുറമെ വിശുദ്ധിയുടെ പരിവേഷമുണ്ട്. ഇതുപോലെ ആത്മശോധന ചെയ്യണം. എൻ്റെ ഉള്ളിൽ ഹൃദയവിശുദ്ധിയും ദൈവവചനവും വചനകേന്ദ്രീകൃതമായ ഒരു ആത്മീയതയുമാണോ എന്നെ നയിക്കുന്നത്, അല്ലോ മനുഷ്യരുടെ മുമ്പിൽ അറിയപ്പെടാൻ വേണ്ടിയുള്ള ഭൗതിക ആത്മീയതയാണോ എന്ന് ആത്മശോധന ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മുടെ പാപത്തിന്റെ വീഴ്ചകളിൽ മനുഷ്യരെയാണോ അതോ ദൈവത്തെയാണോ ഭയപ്പെടുന്നത്? പലപ്പോഴും ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് മനുഷ്യരെയാണ്. മനുഷ്യരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു തെറ്റുകാരനായിട്ട് അറിയപ്പെട്ടാല്, മനുഷ്യരുടെ മുമ്പിൽ ഒരു വീഴ്ച സംഭവിച്ചതിനായിട്ട് അറിയപ്പെട്ട് കഴിഞ്ഞാൽ നാണക്കേടാണ്. അതിനെ നമ്മൾ ഭയപ്പെടുന്നവരാണ്. എന്നാൽ ആത്മശോധന ചെയ്യണം. ഞാൻ മനുഷ്യരെയാണോ ദൈവത്തെയാണോ ഭയപ്പെടുന്നത്? പ്രിയപ്പെട്ടവരെ, ഒരു നല്ല മനുഷ്യനായിട്ട് വേണമെങ്കിൽ അഭിനയിക്കാൻ കഴിയും. ഒരു മനുഷ്യരുടെ മുമ്പിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ നല്ല വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് അറിയപ്പെടാനായിട്ട് പറ്റും. അല്ലെങ്കിൽ വിശുദ്ധിയുടെ പരിവേഷം നമുക്ക് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ കഴിയും. നിന്റെ വാക്കുകൊണ്ടും നിന്റെ പെരുമാറ്റം കൊണ്ടും മറ്റുള്ളവരുടെ മുമ്പിലുള്ള നിന്റെ പ്രവൃത്തി കണ്ടിട്ട് ഒരു പക്ഷേ നിന്നെ വിശുദ്ധനെന്ന് മറ്റുള്ളവർ വിളിച്ചേക്കാം. അതും അല്ലെങ്കിൽ ഒരു പ്രകടന ആത്മീയത രൂപപ്പെടുത്താൻ പറ്റും. പള്ളി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഭക്തകാര്യങ്ങളിൽ മുൻപന്തിയിലുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ ആത്മീയ കാര്യങ്ങളിൽ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്. ഒരു പ്രകടന പരിധിക്കപ്പുറമായിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥ. അപ്പൊ പുറമെ നമുക്ക് അഭിനയിക്കാൻ പറ്റും മൂന്ന് വിധത്തില്. ഒന്ന്, നല്ല മനുഷ്യനായിട്ട് അഭിനയിക്കാൻ പറ്റും, വിശുദ്ധിയുടെ ഒരു പരിവേഷം സൃഷ്ടിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഈ പ്രകടന ആത്മീയത രൂപപ്പെടുത്താൻ പറ്റും. ഇതൊക്കെ ഒരു പക്ഷേ ഒരു പരിധി വരെ പുറമേയുള്ള ഒരു അഭിനയമായിട്ട് മാറ്റാനായിട്ട് കഴിയും. എന്നാൽ ഉള്ളിൽ അങ്ങനെയുള്ളവരുമുണ്ട്. ഒരേപോലെ തന്നെ പുറമേയും ഉള്ളിലുമൊക്കെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നവരുണ്ട്. എന്ന് പരിശോധിക്കേണ്ടത് ഹൃദയം പരിശോധിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള അവബോധത്തോടു കൂടി ജീവിക്കുന്ന വ്യക്തിയാണ്. 1 സാമുവേലിന്റെ പുസ്തകം 16-ാം അധ്യായം 7-ാമത്തെ തിരുവചനം, മനുഷ്യൻ കാണുന്നതല്ല ദൈവം കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, എന്നാൽ ദൈവമാകട്ടെ ഹൃദയഭാവത്തിൽ നിന്ന് വചനം പറയുകയാണ്. വീണ്ടും അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 21-ാമത്തെ തിരുവചനത്തില് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി മാന്ത്രികനായ ശിമയോൻ വെള്ളിത്തുട്ടുകൾ അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വെക്കുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. അവനവിടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം എന്നുള്ള ദാഹത്തോടു കൂടി അല്ല നിൽക്കുന്നത്. ഹൃദയത്തിൽ ശുദ്ധിയില്ല. പുറമെ എല്ലാവർക്കും ലഭിക്കുന്നത് പോലെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ ഉള്ളിലെ ദാഹം പണത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അറിയപ്പെടാനുള്ള ഒരു ദാഹം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും ആത്മശോധന ചെയ്യണം. ഈശോ ബൈബിളില് ഹൃദയം പരിശോധിക്കുന്നതിനെ കുറിച്ച് കാണിക്കുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്. വിധവയുടെ ഹൃദയം കണ്ടു എന്നാണ്. അവള് ഭണ്ഡാരത്തിൽ നേർച്ച ഇടുമ്പോൾ അവളുടെ ഹൃദയം, കയ്യിലെ പണമല്ല, അവളുടെ ഹൃദയം ഈശോ കണ്ടിട്ടാണ് പറയുന്നത് എല്ലാവരേക്കാൾ അധികമായിട്ട് നിക്ഷേപിച്ചു. ശതാധിപന്റെ ഹൃദയം കണ്ടിട്ടാണ് കർത്താവ് പറയുന്നത് ഇതുപോലെ ഒരു വിശ്വാസം ഇല്ല, വേറെ ആരും ഇതുപോലെ ഇസ്രായേലിൽ പോലും ഇതുപോലൊരു വിശ്വാസമില്ല. അത് ഹൃദയത്തിൽ, അവന്റെ ഹൃദയത്തിലുള്ള വിശ്വാസത്തിന്റെ ആഴം കണ്ടിട്ടാണ്. അല്ലെങ്കിൽ നഥാനിയേലിനെ കുറിച്ച് പറയുന്നത്, ഇതാ നിഷ്കപടനായ യഥാർത്ഥ ഇസ്രായേൽ, അവന്റെ ഹൃദയം ഈശോ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയവും കർത്താവിന്റെ സന്നിധിയിൽ പരിശോധിക്കപ്പെടുന്നതാണ്. ഞാൻ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടെയുള്ള ഒരു ക്രൈസ്തവ ജീവിതമായി നയിക്കുന്നത്, ദൈവത്തിന്റെ മുമ്പിൽ കറയറ്റ ജീവിതമാണ് നയിക്കുന്നത് എന്ന് ആത്മശോധന ചെയ്യണം. എനിക്ക് ദൈവത്തിന്റെ മുമ്പിൽ അഭിമാനിക്കാനായിട്ട് കഴിയുമോ? ഞാനൊരു കറയറ്റ ജീവിതമാണ് നയിക്കുന്നത്, ഞാനൊരു വിശുദ്ധമായ ജീവിതമായി നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടതാണ്. എന്നാൽ ഈ കാപട്യത്തിന്റെ മനോഭാവമുണ്ട്. ഈശോയെ ചുംബിക്കാനായിട്ട് വരുന്ന യൂദാസിന്റെ മനോഭാവം കാപട്യത്തിന്റെ അരൂപിയാണ്. സ്നേഹത്തോടെ ചുംബിക്കുമ്പോഴും ഉള്ളില് കാപട്യം ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ചുംബിക്കുന്നത്. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഹൃദയം കാപട്യത്തിന്റെ മനോഭാവമാണ്. ഈശോയുടെ പിന്നാലെ വചനം കേൾക്കാനായിട്ട് വരുമ്പോൾ ഈശോ അവരെ കപടനാട്യക്കാരായ നിയമജ്ഞരെ പരിസരുന്നു. കാരണം വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് പറയുമ്പോൾ പുറമേ ഉള്ളതല്ല യഥാർത്ഥത്തിൽ ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് കപടനാട്യക്കാരെന്നാണ് വിളിക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ ഈ അത്ഭുത പ്രവൃത്തികൾ കാണാനായിട്ട് പറയുന്ന ഹെറോദേസിനെ ഈശോ ആ ഹെറോദേസിന്റെ മുമ്പിൽ ഈശോ സംസാരിക്കുന്നില്ല. കാരണം അവന്റെ ഹൃദയത്തിൽ കാപട്യമാണ്. നമ്മളും ആത്മശോധന ചെയ്യണം. ഞാൻ കാപട്യത്തിന്റെ ഒരു മനോഭാവത്തോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാപട്യത്തിന്റെ അന്തരീക്ഷമാണോ എന്നെ നയിക്കുന്നത്? ദൈവം നിന്റെ ഹൃദയത്തെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്നവനാണ്. ദൈവം നിന്റെ ഹൃദയത്തിലെ എല്ലാ വിചാരങ്ങളെയും പരിശോധിക്കുന്നവനാണ്. നമ്മൾ ആത്മശോധന ചെയ്യണം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയുള്ള ജീവിതമാണ്. മഗ്ദലന മറിയം ഈശോയുടെ പാദത്തില് സുഗന്ധതൈലം പൂശുമ്പോൾ, അല്ലെങ്കിൽ തലയിലേക്ക് സുഗന്ധതൈലം ഒഴിക്കുമ്പോൾ അവള് ചെയ്യുന്ന പ്രവൃത്തി ഹൃദയത്തിൽ നിന്ന് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നീ ഇത് ചെയ്യുന്നത് എൻ്റെ മൃതസംസ്കാരത്തിന് വേണ്ടിയാണ്. കാരണം അവള് ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. ആത്മാർത്ഥതയോട് ചെയ്യുന്ന പ്രവൃത്തിയാണ് യൂദാസ് വിമർശിക്കുന്നത്. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുമ്പോൾ ദൈവസന്നിധിയിൽ ആ പ്രവൃത്തി തന്നെ ശ്രേഷ്ഠമായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയും ആത്മാർത്ഥതയും വിശ്വസ്തതയും ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ്. വിശുദ്ധിയും ആത്മാർത്ഥതയും വിശ്വസ്തതയും ഒരു വ്യക്തിയിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. ഞാൻ എത്രമാത്രം വിശുദ്ധിയോടുകൂടിയാണ് പ്രവൃത്തി ചെയ്യുന്നത്, എത്രമാത്രം വിശ്വസ്തതയോടും ആത്മാർത്ഥതയോടും കൂടിയാണ് പ്രവൃത്തി ചെയ്യുന്നത്. അത് ഹൃദയത്തിൽ നിന്നാണ് രൂപപ്പെടുന്നത്. വിശുദ്ധിയും വിശ്വസ്തതയും ആത്മാർത്ഥതയും ഹൃദയത്തിൽ നിന്നാണ് രൂപപ്പെടേണ്ടത്. രണ്ടാമത്, ഭക്തിയും വിശ്വാസവും തമ്മിൽ എത്രമാത്രം ബന്ധമുണ്ടെന്ന് ആത്മശോധന ചെയ്യണം. ഉള്ളിലും പുറമേയും ഒക്കെ പരിശോധിക്കണം. ഭക്തി പുറമേയാണോ അതോ ഉള്ളിൽ തന്നെ ഉണ്ടോ എന്ന് പരിശോധിക്കണം. വിശ്വാസം പുറമേയാണോ അതെന്റെ ഉള്ളിലും ഉണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. പുറമേ വിശ്വാസമുള്ള വ്യക്തിയെ പോലെ കാണപ്പെടുക, ഭക്തി അഭിനയിക്കുക, അങ്ങനെയുള്ളൊരു ജീവിതമല്ല ദൈവം നമ്മളെന്ന് ആഗ്രഹിക്കുന്നത്. ഭക്തിയും വിശ്വാസവും നിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടണം. മൂന്നാമതായിട്ട്, ഹൃദയം കഠിനമാക്കിയ അവസ്ഥയാണോ? ഒരു കഠിന ഹൃദയം, ദൈവത്തിന്റെ നേരെ തുറവില്ലാതെ ദൈവത്തിന്റെ നേരെ അടച്ചു വെച്ചൊരു ഹൃദയമാണോ? ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ദൈവം നിന്റെ ഹൃദയത്തെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഹൃദയവിശുദ്ധി, ഹൃദയപരമാർത്ഥത കാത്തു സൂക്ഷിക്കാം. ദൈവത്തിന്റെ മുമ്പാകെ കറയറ്റുള്ള ജീവിതം നയിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഒരു നിമിഷം നമ്മൾ കരങ്ങൾ ഉയർത്തി കർത്താവേ, ഹൃദയപരമാർത്ഥത കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക്.